അറിയാതെ പോയിട്ടുള്ള ഇത്തരം ക്രൂരമായ പീഡനങ്ങളുടെ ചുരുളുകൾ ധാരാളമായി അഴിയാൻ വേണ്ടി പോകുന്ന ഒരു പ്രത്യേക ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പല സ്ഥലങ്ങളിലും, ഈ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടെ വിവിധ police സ്റ്റേഷനുകളിൽ, police സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ മാഫിയ പ്രവർത്തനം നടന്നു വരികയാണ്. കാസർഗോഡ് ജില്ലയിലെ ചില police ഓഫീസർമാരുടെ പേരുകൾ തന്നെ പറയേണ്ടി വരുന്ന ഘട്ടത്തിലേക്ക് സിപിഎമ്മിനകത്തെ ഒരു ക്രിമിനൽ സംഘവും ചില police ഓഫീസർമാരും വ്യാപകമായ രീതിയിൽ ഇവിടെ മാഫിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയാണ്. ഇവിടത്തെ ക്വാറി ഖനനം മുതൽ പൂഴിക്കടത്ത് മുതൽ ഇങ്ങോട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ, ഇവിടത്തെ പ്രധാനപ്പെട്ട ജിയോളജിക്കൽ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ട വകുപ്പുകളിൽ പോലും police കയറി അതിനകത്തെ ആളുകളെ ഭീഷണിപ്പെടുത്തി, അതിനുശേഷം പരസ്പരം ചർച്ച ചെയ്യിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലിയായിട്ടും അതുപോലെ തന്നെ കള്ളത്തരത്തിലും വാങ്ങിക്കൂട്ടുന്ന police ഓഫീസർമാർ കേരളത്തിലുടനീളമുണ്ട് എന്ന് മാത്രമല്ല, ഈ കാസർഗോഡ് ജില്ലയിലുമുണ്ട് എന്നുള്ളത് സത്യമാണ്. വരും ദിവസങ്ങളിൽ അത്തരം police ഓഫീസർമാരുടെ പേരുകൾ പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. കാരണം സിപിഎമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ലെവലിൽ തന്നെ പിടിപാടുള്ള ചില ആളുകളാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇവരെ കണ്ടാൽ ഏതു വിഷയത്തിനും പരിഹാരമാകും, ഇവരെ കണ്ടാൽ ഏത് വിഷയവും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, ഇവരെ കണ്ടാൽ നാളെ ഇന്നത്തെ സത്യസന്ധരായ ഒരു മനുഷ്യൻ നാളത്തെ കള്ളനായി മാറും എന്ന് പറയുന്ന അപകടകരമായിട്ടുള്ള ഒരു യുപി സ്റ്റൈൽ പോളിസി കേരളത്തിലെ police കൊണ്ടു നടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഓഫീസിൽ വാഴിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, കേരളത്തിലെ police ഉടമ എന്ന് പറയുന്നത് പി ശശിയാണ്. ആരാണ് പി ശശി എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരു മനുഷ്യൻ കെ പി പത്മനാഭൻ എന്ന് പറയുന്ന സിഐടിയുവിന്റെ കണ്ണൂർ ജില്ലയിലെ സമുന്നതനായ നേതാവ്, അദ്ദേഹം ഇപ്പൊ എവിടെയാ ഉള്ളത് എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനമുണ്ട്. കാരണം ഇന്ത്യയിലെ പ്രധാനമന്ത്രി രാജ്യത്തിലെ സാധാരണക്കാരന്റെ നിയമ പരിരക്ഷ ഉറപ്പാക്കാൻ വിവരാവകാശ നിയമം കൊണ്ടുവന്നത്. ആ വിവരാവകാശ നിയമം പിണറായി വിജയന്റെ തലക്ക് മുകളിൽ പെയ്തിറങ്ങുന്ന ഇടിത്തീയായി ഈ കേരളത്തിന്റെ മണ്ണിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സുജിത്ത് സംഭവം വ്യക്തമാക്കുന്നത്.